അള്ളാഹുമ്മ സല്ലി അലാ സയ്യിദിന മുഹമ്മദ് വഅലാ അലി സയ്യിദിന മുഹമ്മദ്. അസ്സലാമു അലൈക്കും. ഞാൻ സലീം കൊടിഞ്ഞി. സ്നേഹത്തിന്റെ വസന്തമായി സുഗന്ധപൂരിതമായ മന്ദമായിരുന്നു വന്നണഞ്ഞു പുണ്യ റബീഉൽ അവ്വൽ സ്വാഗതം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അള്ളാഹുവിന് സർവസ്തുതിയും. മുസ്ലിങ്ങൾ മുഴുവനും സന്തോഷത്തിലാണ്. പള്ളികളും വീടുകളും ദീപാരംഗ അലങ്കാരങ്ങൾ കൊണ്ടും മൗലിദിന്റെ ഗണങ്ങൾ കൊണ്ടും നിറഞ്ഞിരിക്കുകയാണ്. ഈ സമയത്ത് വാലിന് തീ പിടിച്ചതുപോലെ കുറച്ചാളുകൾ നമ്മുടെ ഇടയിൽ ഓടി നടക്കുന്നുണ്ട്, നിക്കക്കള്ളിയില്ലാതെ. ഇന്നലെ ഞാൻ ഫേസ്ബുക്ക് തുറന്ന സമയത്ത് കണ്ട കമന്റ്, മാസപ്പിറവി കണ്ടു, തീറ്റ മാസത്തിന് തുടക്കമായി. ഇങ്ങനെ പല ജാതി കമന്റുകൾ. എന്ത് ചെയ്യണമെന്നറിയാതെ വഹാബികൾ ഓടി നടക്കുകയാണ്. റബീഉൽ അവ്വലിന് ഭക്ഷണം വിതരണം ചെയ്താൽ, മുത്തുനബിയുടെ മധുഗാനങ്ങൾ പാടി ആലപിച്ചാൽ അപ്പോഴൊക്കെ ഒരു ദൂർത്ത് കാണുകയാണ്. വയനാട് ദുരന്തം നടന്ന സമയത്ത് പുതിയ ഒരു തന്ത്രമായിട്ടത് വരികയുണ്ടായി. ഈ വർഷത്തെ റബീഉൽ അവ്വൽ മാറ്റി വെച്ചിട്ട് കാശ് വയനാട് ദുരന്തബാധിതർക്ക് കൊടുക്കണമെന്ന് പറഞ്ഞിട്ട്. ഇതിൽ വലിയ രസം അതല്ല, ഈ പറയുന്നവർ കാർബാട ജീവൻ നയിക്കുന്നവരാ. അവരെ മക്കളെ കല്യാണങ്ങളൊക്കെ ഹൈ ലെവലിലാണ് നടത്തുന്നത്. അവർ സഞ്ചരിക്കുന്ന വാഹനങ്ങൾ അടിപൊളിയാ, എല്ലാ നിലക്കും അതിനൊന്നൊരു കുറവ് വരുത്താറില്ല. അപ്പോൾ ഒരു പാവങ്ങളെ, ചുറ്റുവട്ടത്തുള്ള പാവങ്ങളെ ദുരന്തബാധിതരൊന്നും അവർ കാണാറില്ല. അവർ പുണ്യ റബീൽ വരുന്ന സമയത്ത് പാവങ്ങൾക്ക് ഭക്ഷണം കൊടുത്താൽ ഹബീബ് സുദാസങ്ങളെ ജന്മദിനത്തിൽ സന്തോഷിച്ചാൽ അതിലൊരു ദൂർത്ത് കാണുകയാണ്. ഈ ഇരട്ടത്താപ്പൊക്കെ മുസ്ലിങ്ങൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇരു ലോകത്തും നമ്മളെ കൈപിടിക്കാനുള്ളത് ഹബീബ് സുല്ലാസങ്ങളാണ്. നഷ്ടപ്പെടാത്ത സ്നേഹം. സ്നേഹിക്കുകയാണെങ്കിൽ നമ്മൾ ഹബീബ് തങ്ങളെ സ്നേഹിക്കണം. ദുനിയാവിലും സമാധാനമാണ്, ആഖിറത്തിലും സമാധാനമാണ്. ആരെയാണ് നമ്മൾ സ്നേഹിക്കാൻ വേറെ ഉള്ളത്? വേറെ ആരാണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത് നിങ്ങൾ വരും ആഖിറത്തിൽ മഹ്ശറിൽ നിങ്ങളെ കൈ ഞാൻ പിടിച്ചോളാം എന്ന് പറഞ്ഞിട്ടുള്ള ആരാണ് ഹബീബ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം? ആ ഹബീബിനെ സ്നേഹിച്ചില്ലെങ്കിൽ, ആ ഹബീബ് ലോകത്തേക്ക് വന്ന മാസം ദിവസം സന്തോഷിച്ചില്ലെങ്കിൽ പിന്നെ എന്തിനാ നമ്മൾ മുസ്ലിങ്ങളെ പറഞ്ഞ് നടക്കണത്? ഈ വക കോപ്രായങ്ങളും ന്യായ ന്യായങ്ങളൊന്നും മുസ്ലിങ്ങളുടെ യേസു ഒരു തരിമ്പ് പോലും ഹബീബ് തങ്ങളുള്ള സ്നേഹം മുസ്ലിങ്ങളുടെ മനസ്സിൽ നിന്ന് മായ്ച്ചു കളയാൻ ഈ ഒരു വിവാദങ്ങളും ഈ ഒരു ഞൊണ്ടി ന്യായങ്ങളൊന്നും മതിയാതെ വരും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഹബീബ് തങ്ങളുടെ ശഫാഅത്തിൽ നമ്മളൊക്കെ ഉൾപ്പെടുത്തുമാറാട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ.